നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൽ നാടകീയ രംഗങ്ങൾ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് മുൻ ജീവനക്കാരി പരാതി സമർപ്പിച്ചതാണ് വിഷയം. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിൽ മൂന്നംഗ ബെഞ്ച് വേനലവധി വെട്ടിച്ചുരുക്കി പ്രത്യേക സിറ്റിംഗ് ചേർന്നു. ആരോപണം നിഷേധിച്ച ചീഫ് ജസ്റ്റിസ് താൻ രാജിവെക്കില്ലെന്ന് ഡിവിഷൻ ബെഞ്ചിനെ അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. മുൻ സ്റ്റാഫ് അംഗമായ മുപ്പത്തിയഞ്ചുകാരിയാണ് ചീഫ് ജസ്റ്റിസ് വീട്ടിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതിപ്പെട്ട് ഇരുപത്തിരണ്ട് സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പരാതി സമർപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. തുടർന്നാണ് കോടതി അടിയന്തര സിറ്റിംഗ് ചേർന്നത്. തന്നെ തകർക്കാനുള്ള നീക്കമാണിതെന്ന് ചീഫ് ജസ്റ്റിസ് പറയുന്നു. ഒരു യുവതിയുടെ മാത്രം പ്രവർത്തനമല്ലിതെന്നും വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞപ്പോൾ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും യോജിച്ചു. സുപ്രീം കോടതി അടിയന്തര സിറ്റിംഗ് ചേർന്നതോടെയാണ് രാജ്യത്തിന്റെ ശ്രദ്ധ ദില്ലിയിലേക്ക് തിരിഞ്ഞത്. വീട്ടിൽ വെച്ച് തന്റെ ശരീരത്തിൽ എല്ലായിടത്തും സ്പർശിച്ചു എന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. താൻ ഇരയാക്കപ്പെട്ടു എന്നും സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നും യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. ചീഫ് ജസ്റ്റിസിന്റെ വസതിയിൽ വെച്ച് ഗൊഗോയ് തന്നെ മോശമായ രീതിയിൽ സമീപിച്ചു എന്ന് പരാതിയിലുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിലായിരുന്നു സംഭവമെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ചീഫ് ജസ്റ്റിസിന്റെ കുടുംബവും പീഡിപ്പിച്ചു എന്ന് പരാതിയിൽ പറയുന്നു. താൻ ഇരയാക്കപ്പെട്ടു, തനിക്കെതിരെ വ്യാജ പരാതി നൽകി തന്നെ നിശബ്ദയാക്കാനാണ് ശ്രമം. ഇതിനു പുറമെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എല്ലാത്തിനും തന്റെ കയ്യിൽ തെളിവുണ്ടെന്നും യുവതി പറയുന്നുവെന്ന് മുതിർന്ന അഭിഭാഷകൻ വൃന്ദ ഗ്രോവറിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. News desk, Oneindia Malayalam.